ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പെരുങ്കളിയാട്ടത്തിന് അരങ്ങൊരുങ്ങുകയാണ് തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ. പഴയ കളിയാട്ട ഓർമ്മകളും പുതിയ കളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങളെക്കുറിച്ചും സംഘാടകർ സംസാരിക്കുകയാണ്. ഒപ്പം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ധനശേഖരണാർത്ഥം ഒരുക്കിയ സമ്മാന കൂപ്പണിലൂടെ ഒരു ലക്ഷം രൂപ സമാഹരിച്ച ഉദിനൂർ സ്വദേശിയായ പൊന്നരിയൻ സജിത്തും ആ അനുഭവങ്ങൾ പങ്കുവെക്കുന്നു.
തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകത്തിൽ ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുമ്പോൾ അതൊരു നാടിൻ്റെ മഹോത്സവമാക്കി മാറ്റുവാൻ വേണ്ടി ആബാലവൃദ്ധ ജനങ്ങളും അതിൻ്റെ ഏറ്റവും കൂടുതലുള്ള പരിശ്രമത്തിൽ തന്നെയാണ്. അതിലേക്ക് നമ്മുടെ സംഘാടക സമിതിയുടെ എല്ലാ ആളുകളും, സെക്രട്ടറി അല്ലേ ഇനി നമുക്കൊപ്പം ചേരുന്നുണ്ട്, നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. എത്ര കാലമായിട്ടാണ് ഇതിൻ്റെ പിറകിൽ നിങ്ങളുടെ ഒരു അഹോരാത്രം എന്ന് പറയില്ലേ, ഉറക്കൊഴിഞ്ഞിട്ടുള്ള ഒരു പണികളൊക്കെ ഉണ്ടാവും, എത്ര കാലമായിട്ട് അത് തുടങ്ങിയിട്ടുണ്ട്?
രണ്ട് വർഷക്കാലമായിട്ട് ഈ പെരുങ്കളിയാട്ടവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പിന്നെ നാടിൻ്റെ എല്ലാ ഭാഗത്തിലെ ആൾക്കാരും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഹാ. ഞാൻ പറഞ്ഞു, ഇതൊരു നാടിൻ്റെ മഹോത്സവമാക്കി മാറ്റുവാൻ വേണ്ടി ആബാലവൃദ്ധ ജനങ്ങളും അവനവനാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു എന്ന്. ഇപ്പോൾ സജിത്ത് പൊന്നരി എന്ന് പറയുന്ന അദ്ദേഹം ഒരു ലക്ഷം രൂപ അല്ലെ, നൂറ് രൂപയുടെ സമ്മാന കൂപ്പണായിരുന്നു.
നൂറ് രൂപയുടെ നൂറ് രൂപയുടെ സമ്മാന കൂപ്പൺ. ആ അത് ഒരു ലക്ഷം രൂപ ഇപ്പം നാല് മാസം കൊണ്ട് പിന്നെ ഇതാക്കിയത് കഠിന പ്രയത്നം കൊണ്ട് തന്നെയാണ് നാല് മാസം കൊണ്ട്.
ആ
അത് പിന്നെ എൻ്റെ നാട്ടുകാർ, പിന്നെ ബന്ധുക്കൾ, പ്രവാസികൾ, S L C S L C
ഒക്കെ ചേർന്നിട്ടാണ്. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മളൊരു കൂപ്പൺ എടുത്തിട്ട് എടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ, പക്ഷേ കഴകത്തിനോടുള്ള ഈ പറയുന്ന കണക്ക് പ്രവാസികളൊക്കെ ഇവിടെ വന്ന് തെയ്യം കൂടാനൊന്നും കഴിയുന്നില്ല. അപ്പൊ അവർക്ക് കഴിയുന്നത് ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സഹായിക്കാൻ. അതൊക്കെ ഇവിടെ വന്നു എന്ന് തന്നെയാണോ മനസ്സിലാക്കുന്നത്?
അതെ അതെ നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇപ്പം സജിത്തിൻ്റെ കാര്യം പറഞ്ഞു വെച്ചാൽ നമ്മൾ ഒരു ലക്ഷം രൂപയുടെ കൂപ്പൺ വിറ്റ് അതിൻ്റെ കമ്മീഷൻ പോലും അദ്ദേഹം എടുക്കാതെ നമുക്കതിനൊരു ഫ്രിഡ്ജ് വാങ്ങി തരികയാണ് ചെയ്തത്.
എടുക്കാതെ ആഹാ ക്ഷേത്രത്തിലേക്ക് ഒരു ഫ്രിഡ്ജ് വാങ്ങി നൽകുമായിരുന്നു
അത്തരത്തിലൊരു ക്ഷേത്രം, അതെ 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 അത്തരത്തിൽ ഒരുപാട് ആൾക്കാർ ഒരു ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ട് അത്ര സാമ്പത്തികമായും അതോടെ മറ്റു തരത്തിലൊക്കെ സഹായിക്കുന്നതാണ് അങ്ങനത്തെ പെരുങ്കളിയാട്ടം ഒരു ജനകീയ ഉത്സവമായി മാറുന്നത്.
മാറുന്നത്.
അതിനായി നമുക്കിപ്പം പ്രവാസികളുടെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയിട്ടാണ് നമ്മളൊരു പ്രവേശന ഗോപുരം ഇന്നലെ സമർപ്പിച്ചിരുന്നത്.
ആഹാ
അത്തരം കാര്യങ്ങളിലൊക്കെ ജനങ്ങളുടെ എല്ലാ വിധത്തിലും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഈ ഈ സംവിധാനത്തിൽ പെരുങ്കളിയാട്ടം വിജയിപ്പിക്കുന്ന കാര്യത്തിലുണ്ട്.
അതെ, ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ ഓരോരോ ആളുകളായി ചെയ്യുന്നുണ്ട്. ഇപ്പൊ സജിത്തിന്റെ കാര്യം തന്നെ വരികയാണെങ്കിൽ ജോലി ചെയ്യുന്നുണ്ട്, അതിന് ശേഷം കിട്ടുന്ന ഇടവേളകളിലാണ് ഇതിനായിട്ട് സമയം മാറ്റി വെക്കുമായിരുന്നു അല്ലേ? എത്ര നേരം ഇതിനൊക്കെ വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്തു ശരിക്കും?
ഇപ്പം നാല് മാസം ഇപ്പം രാത്രി എട്ട് മണി മുതൽ ഒമ്പതര വരെ ഈ കൂപ്പൺ ഇതാക്കലാണ്. എല്ലാം വാട്സപ്പ് മുഖാന്തരമാണ് ചെയ്യുന്നത്. പിന്നെ ഞായറാഴ്ച ദിവസം ഒരു മൂന്ന് മണിക്കൂർ ഇതിനായിട്ട് ചിലവഴിക്കും.
അപ്പൊ നമ്മുടെ ഒരു ദേഹദണ്ഡം എന്നൊക്കെ പറയുന്ന പോലെ ഒരു സമർപ്പണം തന്നെയായിരുന്നു.
പിന്നെ
അതിൽ നിന്ന് കിട്ടിയ കമ്മീഷൻ പോലും ഈ ക്ഷേത്രത്തിലേക്ക് ഒരാവശ്യത്തിലേക്ക് ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും ഫ്രിഡ്ജ് അടക്കം വാങ്ങി നൽകിയത് അല്ലേ? എന്തായിരുന്നു എല്ലാവരുടെയും ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
നല്ല അഭിപ്രായമാണ്, എല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറഞ്ഞത്. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ ആദ്യം ഒരു വാട്ടർ കൂളർ വാങ്ങിക്കൊടുക്കാനായിരുന്നു ഇതായത്. അപ്പോൾ ഇവിടെ രണ്ട് വാട്ടർ കൂളർ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഒരു ഫ്രിഡ്ജ് വേണമെന്നാണ് സംഘാടക സമിതിയിൽ അവർ പറഞ്ഞത്. അങ്ങനെ ഞാനൊരു ഫ്രിഡ്ജ് വാങ്ങിയത്.
അപ്പൊ ആളുകളുടെ ഒക്കെ ഒരു കൂട്ടായ്മ എപ്പോഴും നമ്മുടെ പെരുങ്കളിയാട്ടത്തിനൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പൊ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഇവിടെ ഇത്തരത്തിലൊരു പെരുങ്കളിയാട്ടം നടന്നത്.
അതെ അതെ അതെ
അതിനുശേഷം ഇത്രയും വർഷത്തിന്റെ ഒരു കാത്തിരിപ്പാണ്.
അതെ.
എങ്ങനെയാണ് ഈ ഒരു നിമിഷത്തിൽ നിൽക്കുമ്പോൾ തോന്നുന്നത്? എന്താ?
നമ്മൾ ഈ കാത്തിരിപ്പ് കൂടുന്നില്ലേ, കാലം നമ്മൾ കൂടുതൽ തന്നെ നമ്മളത് പെരുങ്കളിയാട്ടത്തിൻ്റെ ആവേശം കൂടുതലാണ്. നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പെരുങ്കളിയാട്ടത്തിന് ഇതുപോലെ തന്നെ നമ്മൾ പെരുങ്കളിയാട്ടം മറ്റു പെരുങ്കളിയാട്ടം അപേക്ഷിച്ച് വലിയൊരു മാറ്റം ഉണ്ടായിരുന്നു എല്ലാ സംവിധാനങ്ങളും. ഇപ്പോൾ നമ്മളിപ്പോൾ തന്നെ നോക്കി കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും നമ്മളിപ്പോൾ ഉള്ളെടുത്ത സംവിധാനങ്ങളെക്കുറിച്ച്. അത് തന്നെ നമ്മൾ ജനകീയ കൂട്ടായ്മ തന്നെയാണ് പെരുങ്കളിയാട്ടത്തിൻ്റെ വിജയത്തിൻ്റെ പ്രധാന കാരണം. എല്ലാ വിധത്തിലുള്ള ജനങ്ങളും നമ്മൾ ഈ മറ്റു പരിപാടികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതൊക്കെ എല്ലാ ആൾക്കാരെയും സമന്വയിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ പരിപാടികൾ. അത് രാമ
ഇപ്പൊ ഇവിടെ പറഞ്ഞു രണ്ട് വാട്ടർ കൂളർ ഇവിടെ ഉണ്ട് എന്നൊക്കെ.
ഉണ്ട് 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 അതെ അതെ
അപ്പോ നമ്മൾ അങ്ങോട്ടേക്ക് പോയി ഒരു സഹായം ചോദിക്കേണ്ട, ഈ ക്ഷേത്രത്തിലേക്ക് അത്രത്തോളം ആളുകള്.
രണ്ടാ ഇങ്ങോട്ട് തന്നെ കൊണ്ട് അതെ ഇപ്പോൾ അതെ അതെ ഇപ്പോൾ തന്നെ സംഭാവനകളൊക്കെ അധികവും ഇങ്ങോട്ട് വന്ന് നൽകുന്നതാണ്. നമ്മൾ നമ്മളെല്ലാവരും നമ്മളോട് സഹകരിക്കാൻ തയ്യാറാണ്. അത് വലിയൊരു വിജയം തന്നെയാണ് പെരുങ്കളിയാട്ടത്തെ സംബന്ധിച്ച് വലിയൊരു വിജയം തന്നെയാണത്.
ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങളൊക്കെ കുറേ കൂടി യുവത്വമായിരിക്കും. അപ്പൊ നിങ്ങളുടെ തലമുതിർന്ന ആൾക്കാരായിരിക്കും ഇതിന്റെ സംഘാടകർ ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയത്.
അതെ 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 അതെ
ഇപ്പൊ ആ ഒരു ആ ഉത്തരവാദിത്വം നിങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ഇപ്പൊ?
അതെ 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 കഴിഞ്ഞ തൊണ്ണൂറ്റൊമ്പതിലെ പെരുങ്കളിയാട്ടത്തിന് നമുക്കൊരു കെ വെളുത്തുമ്പു എന്ന് പറഞ്ഞ വലിയ മഹാനായൊരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു പെരുങ്കളിയാട്ടത്തിൻ്റെ കാര്യങ്ങൾ ചെയ്തത്. അദ്ദേഹത്തിന് അതിനെ പ്രത്യേക ഒരു കഴിവുള്ള വ്യക്തിയായിരുന്നു. അതിപ്പോൾ തുടർന്ന് വന്നപ്പോൾ അതിൻ്റെ പിന്തുടർച്ചക്കാർക്കായാൽ പോലും നമുക്ക് അത്തരത്തിലുള്ള സംവിധാനങ്ങളിലേക്ക് പോകാൻ പറ്റുന്നുണ്ട്. വലിയ നേതൃത്വ പാടവത്തിൻ്റെ സംവിധാനങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഈ പെരുങ്കളിയാട്ടത്തിൽ നമുക്ക് നിലച്ചു നിൽക്കുന്നത്. അത് വലിയ ജനകീയ കൂട്ടായ്മയിലെത്താൻ കാരണം അത്തരം ആൾ അത്തരം ആൾക്കാരുടെ നേതൃത്വം തന്നെയാണ്.
അതെ, വർഷങ്ങൾക്ക് ശേഷം ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ടം നടക്കുമ്പോൾ ജനങ്ങളുടെ പങ്കാളിത്തം അത്രത്തോളമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സജിത്തിനെ പോലുള്ളവർ തങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെയും ഈ പെരുങ്കളിയാട്ടത്തിന്റെ വിജയത്തിനായി ചെയ്യുന്നു. സംഘാടക സമിതി രണ്ടു വർഷമായി അഹോരാത്രം ഇതിനായി എന്താ ജീവിതത്തിന്റെ നല്ലൊരു പങ്കും വിനിയോഗിക്കുകയാണ്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.